ഹായ് പ്രിയപ്പെട്ടവരെ, ഓണം ക്രൈസ്തവർ ആഘോഷിക്കുന്നത് ശരിയല്ല എന്ന രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനെ വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുമൊക്കെ കമന്റുകൾ വന്നിട്ടുണ്ട്. ഓണത്തിന് ജാതിയോ മതമോ ഒന്നുമില്ല, അതെല്ലാവർക്കും ആഘോഷിക്കുന്നതാണ് എന്ന കമന്റുകൾ ഒത്തിരി ഉണ്ടായിരുന്നു അതിനകത്ത്. ശരിയാണ്, അങ്ങനെ ക്രൈസ്തവർക്കും ഓണം ആഘോഷിക്കാൻ അനുവാദമുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു. ക്രൈസ്തവർക്കും ഓണം ആഘോഷിക്കാൻ അനുവാദമുണ്ട് എന്നതിനാൽ കഴിഞ്ഞ തലമുറകളൊക്കെ ഓണം ആഘോഷിച്ചിരുന്നു. ആ അനുവാദം എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്ന യാഥാർത്ഥ്യം, ചരിത്രപരമായ സത്യങ്ങൾ ഞാനിവിടെ വിശദീകരിക്കുകയാണ് ഈ വീഡിയോയിൽ. ഇതിന്റെ അവസാനമാണ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ഉള്ളത്. സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് കാണണം. കേരളത്തിന്റെ ചരിത്രത്തിലേക്ക് നമ്മൾ നോക്കിയാൽ ബ്രാഹ്മണ മേധാവിത്വം, സവർണ മേധാവിത്വം ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ പല ഹൈന്ദവ ക്ഷേത്രങ്ങളിലും ഹൈന്ദവ അമ്പലങ്ങളിലും ആരാധനാലയങ്ങളിലും സവർണർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന സ്ഥിതി ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഈ അധസ്ഥിതർക്ക് വേണ്ടിയും സെപ്പറേറ്റ് ആരാധനാലയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ചരിത്രപരമായി നമുക്കറിയാവുന്നതാണ്. ആ നിലയിൽ സവർണർക്ക് മാത്രമുള്ള ആഘോഷങ്ങളും ഉണ്ടായിരുന്നു, ഹൈന്ദവ ആഘോഷങ്ങൾ. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് വെച്ച ക്ഷേത്രവും അമ്പലവും ഒക്കെ ഇപ്പോഴുള്ളതുപോലെ അവർണർക്ക്, താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് വെച്ച സ്ഥാപനങ്ങളും ഉണ്ടായിരുന്നു, അത്തരം ആഘോഷങ്ങളും. അങ്ങനെയിരിക്കെ ജാതിമത വ്യത്യാസമില്ലാതെ ഓണം ആഘോഷം എല്ലാവർക്കും ആഘോഷിക്കാം എന്ന് അനുവദിക്കപ്പെട്ടു. അങ്ങനെ അനുവദിക്കപ്പെട്ട് എല്ലാവരും, ക്രൈസ്തവർ ഉൾപ്പെടെ എല്ലാവരും ആഘോഷിച്ചു തുടങ്ങിയതാണ്. അങ്ങനെ അനുവദിക്കപ്പെട്ടതുകൊണ്ട് ക്രൈസ്തവരായ നമ്മുടെയൊക്കെ കഴിഞ്ഞ തലമുറകളൊക്കെ നിരവധി കാലങ്ങളോളം ആഘോഷിച്ചിട്ടുണ്ട്, ഇപ്പോൾ ആഘോഷിക്കുന്നുണ്ട് അനുവദിക്കപ്പെട്ടതുകൊണ്ട്. അപ്പോൾ ക്രൈസ്തവരും ഓണം ആഘോഷിക്കാൻ ഹൈന്ദവർ അനുവദിച്ചിട്ടുണ്ട് എന്നതുകൊണ്ടാണ് ജാതി മത വ്യത്യാസമില്ല, എല്ലാ മതസ്ഥർക്കും ദേശീയോത്സവം ആഘോഷിക്കാമെന്ന് വന്നത്. അതോടൊപ്പം നമ്മൾ ഒന്നുകൂടി കൂട്ടിച്ചേർക്കണം, ക്രൈസ്തവ മതത്തിലെ കൂദാശകളൊന്നും, പരിശുദ്ധ കുർബാന ഉൾപ്പെടെയുള്ള കൂദാശകളൊന്നും അക്രൈസ്തവർക്ക് സ്വീകരിക്കാൻ പാടില്ല, ഹിന്ദുക്കൾക്ക് സ്വീകരിക്കാൻ പാടില്ല. അതുപോലെ ഹൈന്ദവരോ മറ്റു മതസ്ഥരോ ആഘോഷിക്കാൻ പാടില്ലാത്ത ആഘോഷങ്ങളുണ്ട്. പെസഹ ആഘോഷങ്ങൾ അപ്പം മുറിക്കലും ഹൈന്ദവർ ആഘോഷിക്കാൻ പാടില്ല. ക്രൈസ്തവർ പെസഹ ആഘോഷിക്കുന്നതിലെ കുരിശപ്പമൊന്നും അക്രൈസ്തവ വീടുകളിൽ കൊടുക്കില്ല, അവരത് കഴിക്കാൻ പാടില്ല എന്നിപ്പോഴും ഉള്ളതാണ്. ഹൈന്ദവ ക്രൈസ്തവ പള്ളികളിൽ അക്രൈസ്തവർക്കും പ്രവേശനമുണ്ട്. ഉയിർപ്പ് തിരുനാൾ അഥവാ ഈസ്റ്ററും ക്രിസ്മസും ജാതിമത വ്യത്യാസമില്ലാതെ അക്രൈസ്തവർക്ക് എല്ലാവർക്കും ആഘോഷിക്കാവുന്നതാണ്. അത് ദേശീയ ഉത്സവമായോ പ്രാദേശിക ഉത്സവമായോ എങ്ങനെയാണെങ്കിലും ആഘോഷിച്ചു, അനുവാദമുണ്ട്. പക്ഷേ അത് ഓണാഘോഷം പോലെ ദേശീയ ഉത്സവമായി കണ്ട് നാനാജാതി മതസ്ഥർ എല്ലാവരും ഇപ്പൊ ആഘോഷിക്കാറുണ്ടോ? ഇല്ല. കുർബാന ഉൾപ്പെടെയുള്ള കൂദാശകൾ മറ്റു മതസ്ഥർ സ്വീകരിക്കാൻ പാടില്ലെന്ന് വിലക്കുണ്ടെങ്കിലും മാമോദീസ എന്ന കൂദാശ വിജാതിയർക്ക് സ്വീകരിക്കാവുന്നതാണ്. മാമോദീസ എന്നത് ജാതിമത വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും സ്വീകരിക്കാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് ഈ നാട്ടിലെ വിജാതിയരെല്ലാം ഓടിക്കൂടി മാമോദീസ അഥവാ സ്നാനം സ്വീകരിക്കുന്നില്ല? അനുവാദമുണ്ടല്ലോ, എന്നിട്ട് സ്വീകരിക്കുന്നില്ല. എങ്കിൽ നാട്ടിലുള്ള അനുവദിക്കപ്പെട്ട എല്ലാ ആഘോഷവും ക്രൈസ്തവർ സ്വീകരിക്കേണ്ടതുണ്ടോ, ആഘോഷിക്കേണ്ടതുണ്ടോ?
മറ്റൊന്നുകൂടി ശ്രദ്ധിക്കണം, മുസ്ലിം പള്ളികളിൽ അമുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല. മുസ്ലിം ആഘോഷങ്ങൾ പലതും അമുസ്ലിങ്ങൾ ആഘോഷിക്കാൻ പാടില്ല. ഹജ്ജിന് അമുസ്ലിങ്ങൾ ഹജ്ജിന് പോകാൻ പാടില്ല. അങ്ങനെയൊക്കെ വിലക്കുണ്ട്. എന്നാൽ വിവാഹ കാര്യത്തിൽ ഈ കർക്കശമില്ല. മുസ്ലിം ചെറുപ്പക്കാർക്ക് ക്രൈസ്തവ ഹിന്ദു പെൺകുട്ടികളെ കല്യാണം കഴിക്കാം, എത്ര വേണമെങ്കിലും കഴിക്കാം, അനുവാദമുണ്ട്. മുസ്ലിം കല്യാണത്തിന് ജാതിമത വ്യത്യാസമില്ല എന്നതിന്റെ പേരിൽ ഈ മുസ്ലിം കല്യാണത്തിന് ക്രൈസ്തവരോ ഹൈന്ദവരോ ഓക്കെ പറയണമോ? അതുകൊണ്ട് ഓരോരുത്തരും ചിന്തിക്കുക, അനുവദിക്കപ്പെട്ടത് എവിടെ നിന്നാണ്? ക്രൈസ്തവരല്ല അനുവദിച്ചിരിക്കുന്നത്. നാനാജാതി മതസ്ഥർക്ക് ആഘോഷിക്കാം, ജാതിമത വ്യത്യാസമില്ല, എല്ലാവർക്കും ആഘോഷിക്കാം എന്നത് ക്രൈസ്തവരല്ല അനുവദിച്ചത്, സവർണ ഹിന്ദുക്കൾ തന്നെയാണ് അനുവദിച്ചത്. അവർ അനുവദിച്ചു എന്നതുകൊണ്ട് ഓടിക്കേറിയത് സ്വീകരിക്കേണ്ടതുണ്ടോ? ക്രൈസ്തവർ അനുവദിച്ചു എന്നതുകൊണ്ട് ക്രൈസ്തവ ആഘോഷങ്ങളും ക്രൈസ്തവ മാമോദിസയും ഒക്കെ സ്വീകരിക്കാൻ ഓടിക്കൂടുന്നുണ്ടോ? മുസ്ലിങ്ങൾ അനുവദിച്ചതുകൊണ്ട് മുസ്ലിം കല്യാണത്തിന് മറ്റു മതസ്ഥർ ഓക്കെ പറയണമോ? ഇതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കുക, എന്നിട്ട് തീരുമാനിക്കുക ഇത് ആഘോഷിക്കണമോ വേണ്ടയോ എന്നുള്ളത്. മുസ്ലിം യുവാക്കളുടെ കല്യാണത്തിന് ജാതിമത വ്യത്യാസമില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും നിഗൂഢ ലക്ഷ്യമുണ്ടെന്ന് ആരെങ്കിലും ആരോപിക്കുന്നുണ്ടെങ്കിൽ ഓണാഘോഷം പോലെയുള്ള ആഘോഷവും അനുവദിച്ചതിന്റെ പിന്നിൽ നിഗൂഢ ലക്ഷ്യങ്ങളുണ്ടോ, ആത്മീയമായ എന്തെങ്കിലും നിഗൂഢ ലക്ഷ്യങ്ങളുണ്ടോ എന്ന് ചിന്തിക്കണം. ആ ആഘോഷത്തിൽ പങ്കെടുക്കുന്നത് വഴി ഏതെങ്കിലും തരത്തിലുള്ള നമുക്ക് ചേരാത്ത, ക്രൈസ്തവ അരൂപിക്ക് ചേരാത്ത, പരിശുദ്ധാത്മാവിന് ചേരാത്ത അരൂപി ശക്തികളുടെ സ്വാധീനങ്ങളുണ്ടോ, അതിനടിമയാകുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. ക്രൈസ്തവർ സാമൂഹ്യ ജീവിയാണെന്ന് മാത്രമല്ല, ആത്മീയ മനുഷ്യർ കൂടിയാണ്, ആത്മീയ ജീവി കൂടിയാണെന്ന് അറിയണം. ആത്മരക്ഷയുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഇതൊക്കെ ആകാമോ, ഇതിന് പിന്നിലുള്ള കെണികൾ എന്താണ് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എന്ന് സ്വർഗത്തിലേക്ക് കയറിപ്പോയ യേശു ക്രിസ്തുവിനെ കാത്തിരിക്കുന്നവരാണ് നമ്മൾ. പാതാളത്തേക്ക് ഇറങ്ങിപ്പോയ ആളെ ആണ്ടുതോറും പാതാളത്തിൽ നിന്ന് കയറി വരുന്ന അരൂപ ശക്തികളെയൊക്കെ നമുക്ക് സ്വീകരിക്കാൻ കഴിയുമോ? ചരിത്രപരമായി എന്തെങ്കിലും ബന്ധം ഇതിനുണ്ടോ? ചരിത്ര അധ്യാപകർ സമ്മതിക്കുന്ന ഇക്കാര്യം. ചരിത്ര അധ്യാപകർ കേരളത്തിന്റെ ഉൽപ്പത്തി എടുക്കുക, ആ കേരളത്തിന്റെ കേരളപ്പിറവിക്ക് ശേഷം ഉണ്ടായതാണോ ഇത്? കേരളപ്പിറവിക്ക് മുൻപ് എടുക്കുക. കേരളപ്പിറവിക്ക് മുൻപ് ഇങ്ങനെ ഏത് കാലത്താണ് ഉണ്ടായിരുന്നത്? ഏത് രാജവംശത്തിന്റെ കാലത്ത് ഉണ്ടായി? ഏത് രാജവംശത്തിന്റെ ചരിത്രത്തിലാണ് ഇതുള്ളത്? ചരിത്രാതീത കാലത്താണോ? ഇത് ഹൈന്ദവ മിത്തുകളിൽ ഒന്നല്ലേ? ചരിത്രവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ചരിത്രബോധമുള്ളവർക്ക് എങ്ങനെ ഇത്തരം വിഡ്ഢിത്തങ്ങൾ പറയാൻ പറ്റും? കത്തോലിക്ക പുരോഹിതരും കത്തോലിക്ക പ്രഘോഷകരുമൊക്കെ സാമാന്യ വിദ്യാഭ്യാസവും ബോധമുള്ളവരാണ്. ചരിത്രബോധമുള്ളവർക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ കഴിയും? ഇതൊക്കെ ആഘോഷിക്കാൻ കഴിയും? വത്തിക്കാൻ കൗൺസിൽ സാംസ്കാരിക അനുരൂപണം അനുവദിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സാംസ്കാരിക അനുരൂപണം എന്ന് പറയുമ്പോൾ അത് സാംസ്കാരികമാണ്, മതപരമല്ല എന്നറിയണം. നമ്മുടെ നാട്ടിൻപുറത്തെ വായനശാലകളിലൊക്കെ അതിന്റെ വാർഷികാഘോഷ നോട്ടീസുകളും അങ്ങനെ പലതും വായിക്കുമ്പോൾ നമുക്കറിയാം, രാഷ്ട്രീയ സാംസ്കാരിക മത നേതാക്കൾ പങ്കെടുക്കുന്നു. രാഷ്ട്രീയം വേറെ, സാംസ്കാരികം വേറെ, മത വിഷയങ്ങൾ വേറെ. അത് മനസ്സിലാവില്ലേ നമുക്ക്? ഇതൊരു മതവിഷയമല്ലേ, സാംസ്കാരികമാണോ? സാംസ്കാരിക അനുരൂപണമായി സ്വീകരിക്കുന്നവ തികച്ചും സാംസ്കാരികമായിരിക്കണം. അന്ധവിശ്വാസങ്ങളുമായോ മറ്റു മത ആചാരങ്ങളുമായോ കെട്ടുപിണഞ്ഞതാവരുത്. കർത്താവായ യേശു എന്ന പ്രബോധന രേഖയിൽ ജോൺ പോൾ സെക്കൻഡ് പ്രത്യേകം ആ വിഷയം അടിവരയിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ ഇത് തികച്ചും സാംസ്കാരികമാണോ? അനുരൂപണത്തിന്റെ ഭാഗമായി ഇതെടുക്കാം. ഈ ആഘോഷം സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് വാദിച്ചാൽ ഈ കേരളത്തിലെ മറ്റു മതസ്ഥരുടെയും സമാധാന മതസ്ഥരുടെയും വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും ഉൾപ്പെടെ എല്ലാ മതസ്ഥരുടെയും എല്ലാ ആഘോഷവും നമുക്ക് പള്ളിക്കകത്താക്കാമല്ലോ, എല്ലാം സാംസ്കാരികമാണെങ്കിൽ. അപ്പോൾ മത വിഷയം, സാംസ്കാരിക വിഷയം, രാഷ്ട്രീയ വിഷയം എന്നിവ വേർതിരിച്ച് കാണണം. അല്ലെങ്കിൽ എന്തിന് മത നേതാക്കൾ, സാംസ്കാരിക നായകർ, രാഷ്ട്രീയ നേതാക്കൾ എന്ന വേർതിരിവ് നമ്മുടെ പല പ്രസിദ്ധീകരണങ്ങളിൽ, നോട്ടീസുകളിലുമൊക്കെ വെക്കുന്നു. അത് തിരിച്ചറിയണം. അതുകൊണ്ട് അന്ധവിശ്വാസവുമായോ മതവിശ്വാസവുമായോ യാതൊരു തരത്തിലും കെട്ടുപിടഞ്ഞതല്ലാത്തവ മാത്രമേ നമുക്ക് സാംസ്കാരിക അനുരൂപണമായി സ്വീകരിക്കാൻ സഭ അനുവദിച്ചിട്ടുള്ളൂ. പിന്നെ അപൂർവം ചിലര് പണ്ടേ ഉള്ളാലെ ഹൈന്ദവരായവര്, ഹൈന്ദവ ചോര തിളയ്ക്കുന്നവര് പലരും കത്തോലിക്ക സഭയിൽ ക്രൈസ്തവ ലേബലിലുണ്ട്. അത്തരം വിശ്വാസികളുണ്ട്, പുരോഹിതരുമുണ്ട്. അവർ പറയുന്നതിനെ ഞാൻ പരിഗണിക്കുന്നില്ല, ഞാൻ വിമർശിക്കുന്നുമില്ല. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്ന്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.